ഇപ്പം എൻ്റെ വേറെ ഒരുപാട് സുഹൃത്തുക്കളെ പ്രയോറിറ്റി അതല്ല, അവർ സ്റ്റാർസാണ്.
ഉം.
ഇപ്പം എൻ്റെ പ്രയോറിറ്റി അതാണെന്നുള്ളൂ.
ഉം.
ഇപ്പം അതിൽ നിന്നൊരു വ്യതിചലിച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ ഇൻവെസ്റ്ററിനെ സേഫ് ആക്കുക എന്നുള്ളത് മാത്രമാണ് പ്രൈമറി ഒബ്ജക്റ്റീവ്.
ഉം.
അത് തന്നെയാണ്.
അതാണ്.
എന്നാൽ ഞാൻ ഒരിക്കലും ഒരു ഫൈനൽസ് പെർഫോമൻസിലേക്കോ അല്ലെങ്കിൽ ഒരു ഗുഡ് ആക്ടർ സോണിലേക്ക് എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഞാൻ അതിലേക്കുള്ള യാത്രയിലാണ്.
ഉം.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ജേണി ഉണ്ട് എനിക്ക്. ഞാൻ അതിലേക്കുള്ള ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ആനന്ദിൻ്റെ ഒപ്പം, ഡോണിൻ്റെ ഒപ്പം, മഹേഷ് ചേട്ടൻ്റെ ഒപ്പം, ലിജോ ചേട്ടൻ്റെ ഒപ്പം, അല്ലെങ്കിൽ വിത്ത് ഒരു 90% ഫിലിം മേക്കേഴ്സിൻ്റെ ഒപ്പം ഞാൻ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതെന്നെ ഒരു ബെറ്റർ ആക്ടർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ യാത്രയിലാണ്.
ഇത് കംപ്ലീറ്റ് മെറിറ്റിൽ ആദ്യ സിനിമയിൽ കാസ്റ്റ് ചെയ്യപ്പെടുന്ന ആളാണ്.
അതെ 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 അതെ
അവിടെ മുതൽ അങ്ങോട്ട് വിനയ് ഫോർട്ട് എവിടെയെങ്കിലും പോയി എനിക്കൊരു റോൾ വേണം എന്നുള്ള രീതിയിലല്ല ക്യാരക്ടർക്ക് വരുന്നത്.
അതെ
അങ്ങനെ ഒരു വലിയൊരു മേൽവിലാസം, അങ്ങനെ ഒരു മെൻറ്ററിങ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗോഡ് ഫാദറൊക്കെ ഉള്ള രീതിയിൽ വന്ന ആളുമല്ല.
അതെ.
ഇപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ സർവൈവ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവിടെ കൃത്യമായി തുടരാൻ, അങ്ങനെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ, ഇപ്പോൾ പുതിയൊരാൾ വരികയാണെങ്കിൽ പോലും വിനയ് എന്താണ് എടുത്തിട്ടുള്ളൊരു പേഴ്സണൽ എഫേർട്ടും ഹാർഡ് വർക്കും ഇനി എങ്ങനെയാണ് ചുരുക്കി പറയാം?
ഒന്ന് പാഷൻ തന്നെയാണ്. പാഷനേറ്റ് ആവുക എന്ന് പറയുന്നൊരു പരിപാടി തന്നെയാണ്. അതായത് പല ആളുകളും എന്നോട് പറയും, അതായത് ഞാൻ ഭയങ്കര ആവറേജ് മിഡിൽ ക്ലാസ് മാനാണ്. എൻ്റെ അച്ഛൻ മിഡിൽ ക്ലാസ് മാൻ ആയിരുന്നു. ഞാൻ എൻ്റെ ലിവിങ് സ്റ്റാൻഡേർഡ് ഇപ്പോഴും മിഡിൽ ക്ലാസ് ആണ്. എനിക്ക് ഇപ്പം ചില ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ ഒരു ബെൻസ് കാറൊക്കെ വാങ്ങേണ്ടി വരുന്നതൊക്കെ ഒരു തരത്തിലുള്ള ബാധ്യതയാണ് എനിക്ക്. ഞാനിത് ചുമക്കണ്ടേ? അറ്റ് the same time ആളുകൾ പറയടാ, അതിൻ്റെ 10 വർഷം പഴക്കമുള്ള ഹോണ്ട സിറ്റിയിൽ നീ പോയി ഇറങ്ങിയിട്ട് പ്രൊഡ്യൂസറിനോട് ഇത്ര പൈസ ചോദിച്ചാൽ തരൂല, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നീ പോകുമ്പോൾ നിന്നെ ഈ 2 ലക്ഷം രൂപയുടെ കാറാണ് റെപ്രസെൻറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരു നിവൃത്തികേടിൻ്റെ പുറത്ത് ഞാനൊരു കാർ വാങ്ങി. അതല്ലാണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മിഡിൽ ക്ലാസ് മാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പൈസേനോടുള്ള ആർത്തി പ്രശ്നമില്ല. അപ്പം അത് എന്നെ സംബന്ധിച്ച് എപ്പോഴും അവസാനം നമ്മൾ പോകുമ്പോൾ ഈ പറയുന്ന ലക്ഷറിയൊന്നും കൊണ്ടുപോകുന്നുമില്ല. അപ്പം എൻ്റെ ആഗ്രഹം ഫോർ the time being എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന, അപ്പോൾ ആ ടൈമിൽ ഒരുപാട് സുഹൃത്തുക്കൾ നീ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക, എന്തായത് വിനയ് ഫോർട്ട് കഫേ എന്ന് പേരിട്, അപ്പോൾ ആളുകളൊക്കെ കൂടി അവിടെ വരും, അപ്പം അവിടെ നിന്ന് പൈസ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ആരും നോക്കൂ അത്.
പ്ലാൻ ബി ആണ്.
ഞാൻ ആകെ ഈ പറയുന്ന പെർഫോമൻസ്, സിനിമ, ആക്ടിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന കൊണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ എത്ര പാഷനേറ്റ് ആവുന്നു എന്നുള്ളതാണ്. മറ്റേ നേച്ചർ ലോ ആണ്.
ഉം.
നമ്മൾ ഒരു കാര്യത്തെ മറ്റേ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുമ്പോൾ നേച്ചർ നമുക്കിത് കൊണ്ടുവന്ന് തരുന്നതാണ്.
ഉം.
എനിക്കൊക്കെ അതാണ്. അല്ലാണ്ട് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നേലും ടാലന്റഡ് ആയിട്ടുള്ള 1 ലക്ഷം ആക്ടേഴ്സ് കേരളത്തിലുണ്ടാവും. പക്ഷെ ഞാൻ ഈ പറയുന്ന ആക്ടിങ്ങിനെയും സിനിമയെയും നാടകത്തെയും ഒക്കെ ഭ്രാന്തമായിട്ടുള്ള എൻ്റെ ഒരു ആവേശവും ആഗ്രഹവും കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നിങ്ങളൊരു നടനോ അല്ലെങ്കിൽ നിങ്ങളൊരു പെയിൻറ്ററോ നിങ്ങളൊരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ എന്താകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഫോക്കസ്ഡ് ആകുക എന്നുള്ളതാണ്. ഫോക്കസ്ഡ് ആയാൽ മാത്രം പോരാ, സ്വപ്നങ്ങൾ മാത്രം കൊണ്ടൊന്നും നടക്കൂല. ഫോക്കസ്ഡ് ആയിട്ട് അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാവുക. എന്നിട്ട് ഡെയിലി ബേസിസിൽ റുട്ടീൻ ഉണ്ടാവുക. ഒരു ആക്ടർ എന്നുള്ള തരത്തിൽ പല ആളുകളും എന്നോട് ചോദിക്കും, ഇങ്ങനെ പറയുന്നു എനിക്ക് ഒരു ആക്ടർ ആവണമെന്നുള്ള. ഞാൻ എന്താ ചെയ്യുന്നത് ഇപ്പോൾ? അല്ല, ആക്ടർ ആവണം. ഞാൻ പിന്നെ ഓക്കെ, ആക്ടർ ആവാൻ വേണ്ടി ഒരു ദിവസം നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. ആക്ടർ ആവാൻ വേണ്ടി ഒരു ദിവസം എന്താ ചെയ്യുന്നത്? ഞാൻ പിന്നെ നിങ്ങൾ സിനിമ കാണാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്ലേ ചെയ്യാറുണ്ടോ? നിങ്ങൾ വർക്ക്ഷോപ്പ് ചെയ്യാറുണ്ടോ? നിങ്ങൾ പുസ്തകം വായിക്കാറുണ്ടോ? ഇതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അവർക്ക് ആക്ടർ ആവണം. അപ്പം നമ്മുടെ ഒരു ദിവസമാണ് മാസങ്ങളാകുന്നതും വർഷങ്ങളാകുന്നതും, അതാണ് നമ്മുടെ ലൈഫ് സ്പാൻ. അപ്പോൾ ഒരു ദിവസം ഡെയിലി ബേസിസിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്ന ചോദ്യങ്ങളുണ്ട്. അതിന് ഉത്തരം കൊടുക്കുക, നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് അതിനെ ഫോളോ ചെയ്യുക, നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെടും.
ഇപ്പോൾ വിനയ് നോക്കുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ 4-ാം ക്ലാസ് മുതലേ ഈ പറയുന്ന ഒരു തരത്തിലുള്ള പിന്നെ സ്റ്റേജിനോടുള്ള അകലമില്ലാതെ പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അത് നാടകമാവാം, ചെറിയ ചെറിയ കലാപ്രകടനങ്ങളാവാം. അത് കഴിഞ്ഞിട്ട് വിനയ് തന്നെ പിന്നീട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു +2 ഒക്കെ സമയത്ത് ഒരു മെഡിക്കൽ ഷോപ്പിൽ വൈകുന്നേരം 6 മുതൽ 9 വരെ നിൽക്കുന്നു എന്നുള്ളത്.
അതെ അതെ അതെ
ഇത് രണ്ട് തരത്തിലുള്ളൊരു ക്യാരക്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇപ്പുറത്തൊരു കോൺഫിഡൻസ് സെറ്റ് ചെയ്യുന്നുണ്ട്, അതായത് സെൽഫ് മെയ്ഡ് ആവാനുള്ളൊരു കോൺഫിഡൻസ് സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പുറത്ത് ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള ഭ്രമമോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ, ഒരു പരിഭ്രമവും ഇല്ലാതെ സ്റ്റേജിലേക്ക് കയറാനുള്ളൊരു കോൺഫിഡൻസ് ചെയ്യുന്നത്. ഈ രണ്ട് കോൺഫിഡൻസും എങ്ങനെയാണ് ഇതുവരെയുള്ള യാത്രയിൽ സ്ട്രോങ് ആക്കിയിട്ടുള്ളത്?
ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്തത് ഒരു തുടക്കമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ചെയ്യാത്ത പണികളൊന്നുമില്ല. ഇപ്പോൾ ഞാൻ കഫേയിൽ വെയിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡോർ ടു ഡോർ മാർക്കറ്റ്, അതാണ് ഏറ്റവും ടഫസ്റ്റ്. മറ്റേ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വേണോ, സെൻസസ് എടുക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ജോലികളടക്കം എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ എൻ നമ്പർ ഓഫ് വർക്ക്സ്. കാര്യം ഞായറാഴ്ച തിയേറ്റർ ഗ്രൂപ്പിൽ എത്തണമല്ലോ. ഞായറാഴ്ച തിയേറ്റർ ഗ്രൂപ്പിൽ എനിക്ക് വേണമെങ്കിൽ എൻ്റെ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യാമായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ചേച്ചി മുതൽ, എൻ്റെ ചേച്ചിയും ചേട്ടനും ഒരു കൂടുതൽ ട്യൂഷൻ എടുക്കുക അങ്ങനെ ഒരു സോണിലേക്ക് പോയപ്പോൾ എനിക്ക് അതിനുള്ളൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയും അങ്ങനെയായിരുന്നു. പല ആളുകളും എന്നോട് ഇത് താൻ ഭയങ്കര സ്ട്രഗിളാണല്ലേ എന്നുള്ളത്. ഞാൻ പറയുമ്പോൾ സ്ട്രഗിളല്ല ചങ്ങ, എൻ്റെ മെറ്റീരിയലാണത്, മെറ്റീരിയലാണ്. ഞാൻ ഫിലിം സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് 58 കിലോ വെയിറ്റ് ഉള്ളൂ.
അതെ.
ഈ 2 വർഷം ജീവിച്ചിരിക്കുന്നത് ഒന്നാമത് കേരളം പോലെയുള്ള, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ ഭയങ്കര മിഡിൽ ക്ലാസ് ആളുകളാണെങ്കിൽ ഭക്ഷണത്തിനൊരു മീനില്ലാണ്ട് അച്ഛൻ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫുഡ് കൾച്ചറുള്ളൊരു വീട്ടിൽ നിന്ന് ഞങ്ങൾ ഭയങ്കര സാധാരണക്കാരനാണ്.
അതെ.
എൻ്റെ അച്ഛനും ടെലിഗ്രാഫ് മാനാണ്.
പക്ഷെ ഞങ്ങളുടെ ഫുഡ് പരിപാടി അത്ര. അവിടെ നിന്ന് ഞാൻ പോയിട്ട് 2-2.5 വർഷം ചപ്പാത്തിയും പരിപ്പും ഉരുളക്കിഴങ്ങും പച്ചരിയിൽ നിന്ന് ജീവിച്ചു. കാര്യം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായില്ല.
പൂനെയില്. ഉം.
പക്ഷെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എൻ്റെ മെറ്റീരിയൽ എന്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു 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 പട്ടിണി കിടന്ന ഒരാളുടെ ഒരു അവസ്ഥ ഈ ഒരു സിനിമയിൽ വരുമ്പോൾ എനിക്ക് ഇമാജിനേഷൻ ലിമിറ്റ് ഉണ്ട് പലപ്പോഴും.
ഉം.
ജീവിതാനുഭവങ്ങളത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ പറയുന്ന മെഡിക്കൽ ഷോപ്പ് മുതലുള്ള എൻ്റെ ഒരു ജേണി ഉണ്ടല്ലോ ലൈഫിലൊരു നടനാകാൻ വേണ്ടിയിട്ടുള്ള, ഇത് മുഴുവൻ എൻ്റെ അസറ്റ്സാണ്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പരാതികളില്ല എനിക്ക് അതിനോടൊന്നും. ഞാൻ ഒരു തരത്തിൽ ഒരു ഭയങ്കര കോണ്ടന്റാണ്, ഞാൻ അങ്ങനെ ഒരു ലൈഫ് ജീവിച്ചു എന്നുള്ള. അല്ലെങ്കിൽ നമ്മൾ പല സ്റ്റാർ സൺസിനെ കണ്ടിട്ടില്ലേ, അത് ഇപ്പോൾ രൺബീർ കപൂർ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എടുത്തു പറയാവുന്ന ഗ്രേറ്റ് ആക്ടേഴ്സ് ഉണ്ട്.
ഉം. അതെ.
പക്ഷെ വേറെ ഒരു പറ്റം ആളുകളുടെ പരിമിതി നമുക്ക് അവർ ലൈഫിൽ അവർക്ക് അനുഭവങ്ങളില്ലാത്തതിൻ്റെ ഒരു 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 പ്രശ്നങ്ങൾ നമുക്ക് അവരുടെ പെർഫോമൻസിൽ കാണാൻ പറ്റും.
ഉം.
പ്രശ്നമല്ല,
നേരെ തിരിച്ച് അവരുടെ ലെഗസി അവരുടെ വലിയ ഭാരവും ബാധ്യതയുമാണ്.
ഭാരമോ. പക്ഷെ ഈ ക്യാമറ പിടിക്കും വെച്ചാണ്.
ഉം.
ഇപ്പൊ ക്യാമറയിൽ നമുക്ക് അധികം നുണയൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ നുണ പറയുമ്പോൾ ക്യാമറ അത് ക്യാപ്ചർ ചെയ്യും. സത്യം മനസ്സിൽ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അതും ക്യാപ്ചർ ചെയ്യും. അപ്പൊ നമ്മളുടെ ഒരു പിന്നെ അത്യന്തികമായിട്ട് ഈ ബോഡി വെച്ചിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്, ബോഡി മൈൻഡ് ആൻഡ് വോയിസ് ആണല്ലോ.
ഉം, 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 ഉം.
അപ്പൊ അതിൽ ഇത് മുഴുവൻ്റെ ഒക്കെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും.
ഉം. നമ്മൾ എൻഡ് ഓഫ് the day ഒരു ഫൈനസ്റ്റ് ആക്ടറെ അല്ലെങ്കിൽ ഒരു പ്യുവർ പെർഫോമൻസ് തന്നെ ഏറ്റവും ഷൈൻ ചെയ്ത് നിൽക്കും, അല്ലെ ഏറ്റവും കാര്യമായിട്ട് നിൽക്കുമെന്നുള്ളത്.
അത് പ്രയോറിറ്റിയാണ്. ഇപ്പം എൻ്റെ വേറെ ഒരുപാട് സുഹൃത്തുക്കളെ പ്രയോറിറ്റി അതല്ല, അവർ സ്റ്റാർസാണ്.
ഉം.
ഇപ്പം എൻ്റെ പ്രയോറിറ്റി അതാണെന്നുള്ളൂ.
ഉം.
ഇപ്പം അതിൽ നിന്നൊരു വ്യതിചലിച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ ഇൻവെസ്റ്ററിനെ സേഫ് ആക്കുക എന്നുള്ളത് മാത്രമാണ് പ്രൈമറി ഒബ്ജക്റ്റീവ്.
ഉം.
അത് തന്നെയാണ്.
അതാണ്.
കാരണം ഞാൻ ഒരിക്കലും ഒരു ഫൈനസ് പെർഫോമൻസിലേക്കോ അല്ലെങ്കിൽ ഒരു ഗുഡ് ആക്ടർ സോണിലേക്ക് എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഞാൻ അതിലേക്കുള്ള യാത്രയിലാണ്.
ഉം.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ജേണി ഉണ്ട് എനിക്ക്. ഞാൻ അതിലേക്കുള്ള ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ആനന്ദിൻ്റെ ഒപ്പം, ഡോണിൻ്റെ ഒപ്പം, മഹേഷ് ചേട്ടൻ്റെ ഒപ്പം, ലിജോ ചേട്ടൻ്റെ ഒപ്പം, അല്ലെങ്കിൽ വിത്ത് ഒരു 90% ഫിലിം മേക്കേഴ്സിൻ്റെ ഒപ്പം ഞാൻ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതെന്നെ ഒരു ബെറ്റർ ആക്ടർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ യാത്രയിലാണ്.
കോൺഫിഡൻസ് ലെവലും ഹാർഡ് വർക്കും ഒരേ നിലക്ക് തന്നെ പോകും അപ്പോൾ.
കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഞാൻ 15 വർഷം ഇൻഡസ്ട്രി വന്നിട്ട് ഇപ്പോൾ ഓൾറെഡി എനിക്ക് ഒരാളുടെ മുമ്പിൽ പോയിട്ട് പ്രൂവ് ചെയ്യണ്ട, എനിക്ക് അഭിനയിക്കാൻ അറിയുന്ന ആളാണ്, എൻ്റെ സിനിമകൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ. ഉം. അതെ. ഹാർഡ് വർക്ക് ആക്ടർ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ലേണിംഗ് അൺലേണിംഗ് ഒരേപോലെ ചെയ്യും വേണം, നടക്കണം അല്ലേ, ഒരേപോലെ നടക്കണം.
ഒരേപോലെ നടക്കണം, ഒരേപോലെ നടക്കണം, പല നടക്കണം, നടന്നുകൊണ്ടേയിരിക്കണം.
ഉം.
നമ്മൾ ഒരിക്കലും റിജിഡ് ആവരുത്.
ഉം.
ഇപ്പം ഞാൻ ചുറ്റും ഇപ്പം ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ ആക്ടർ എല്ലാം ചെയ്യണമല്ലോ.
ഉം.
ഇപ്പം എനിക്ക് ഡാൻസ് കളിക്കാറിഞ്ഞാൽ അതെൻ്റെ അഡ്വാൻറ്റേജാണ്.
ഉം.
അപ്പോൾ ഈ ആക്ടിങ് റിലേറ്റഡ് മാത്രമല്ല, ഈ ലോകവും ജീവിതവും അനുഭവം. ഇപ്പോൾ ഞാൻ നാളെ ഒരു ഹോസ്റ്റായിട്ട് ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്, ഞാനൊരു ഇൻ്റർവ്യൂവറാണ്.
ഉം.
ഞാനൊരു പക്ഷേ ഞാൻ മനേഷിനോട് വന്ന് കണ്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യം നിങ്ങൾ എന്നെയുള്ള സ്ട്രെങ്ത് ഉള്ള ആളാണ്, ഞാൻ നിങ്ങളുടെ കാര്യം എന്നിലേക്ക് എടുക്കണം.
ഉം.
അപ്പം ഞാനത് തുറന്നു വെക്കണം, ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യണം, ഞാൻ നിങ്ങളെ ടീച്ചറായിട്ട് കാണണം. ഇത് മുഴുവൻ ലേണിംഗ് ആണ്, ആക്ടിങ് റിലേറ്റഡ് മാത്രമല്ല. അപ്പം ഞാൻ പുതിയതായിട്ട് ലൈഫിൽ ഒരു കുഞ്ഞു കൊച്ച് ഒരു കാര്യം എന്നിൽ നന്നായിട്ട് ചെയ്യുമ്പോൾ ഞാനത് അവൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കണം, ഞാൻ അഡാപ്റ്റ് ചെയ്യണം.
അഡാപ്റ്റ് ചെയ്യണം.
ഞാൻ ഒരിക്കലും എനിക്ക് അറിയാവുന്ന ഒരാളാണെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ലോക്ക് ചെയ്ത് അവിടെ തീർന്നിട്ടോ, അധികം ലൈഫും ഉണ്ടാവില്ല, നിങ്ങളുടെ പരിപാടി അവസാനിച്ചവിടെ.
നമ്മളങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല അല്ലേ?